40,000 സിം കാർഡുകൾ, 180 മൊബൈൽ ഫോണുകൾ, 1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പുകാർക്ക് സിം കാർഡ് എത്തിച്ചു കൊടുക്കുന്ന പ്രതിയെ കേരള പോലീസ് കർണാടകയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് പിടികൂടുമ്പോൾ കണ്ടെത്തിയതാണ് ഇത്രയും മൊബൈൽ ഫോണുകളും സിം കാർഡുകളും. മലപ്പുറം സൈബർ ക്രൈം പോലീസാണ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ അബ്ദുൾ റോഷനെ ഹരാനഹള്ളി ഹോബ്ലി പെരിയപ്പട്ടണ താലൂക്കിൽ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ സൈബർ ഇൻസ്പെക്ടർ IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം സ്ക്വാഡാണ് കർണാടകയിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്. വേങ്ങര സ്വദേശിയുടെ പരാതിയിൽ നടന്ന അന്വേഷണത്തിലാണ് ഈ വൻ തട്ടിപ്പ് പുറത്തായതും മുഖ്യ പ്രതിയെ പിടികൂടിയതും. ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ കസ്റ്റമർ കെയർ എന്ന വ്യാജേന വാട്സാപ്പിൽ സ്ത്രീയുടെ പ്രൊഫൈൽ പിക്ചർ വെച്ച് ട്രേഡിംഗ് വിശദാംശങ്ങൾ നൽകുകയും അതിനായി വമ്പൻ ഓഫറുകൾ നൽകി പരാതിക്കാരനെ കൊണ്ട് നിർബന്ധിച്ച് 1 കോടി 8 ലക്ഷം രൂപ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ ഡിപ്പോസിറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു പ്രതി. തുടർന്ന് ലാഭവിഹിതം നൽകാതെ പരാതിക്കാരനെ കബളിപ്പിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. വേങ്ങര സ്റ്റേഷനിലാണ് തട്ടിപ്പിനിരയായ കേസ് രജിസ്റ്റർ ചെയ്തത്. കൊടക് ജില്ലയിലെ മടിക്കേരിയിൽ വാടക വീട്ടിൽ പ്രതി താമസിക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തി കർണാടക പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. പരിശോധന നടത്തിയ സമയം വിവിധ മൊബൈൽ കമ്പനികളുടെ 40,000-ത്തോളം സിം കാർഡുകളും 180 മൊബൈൽ ഫോണുകളും കണ്ടെടുക്കുകയായിരുന്നു. MALAYALAM TELEVISION, Malappuram.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.